ഹലോ എവരിവൺ, എല്ലാവർക്കും PSC മെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് പീരിയോഡിക് ടേബിളിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ PSC ഒരുപാട് ക്വസ്റ്റ്യൻസ് പീരിയോഡിക് ടേബിൾ ബേസ് ചെയ്ത് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ഓർഡറും ബ്ലോക്കുകളും പീരീഡുകളും ഗ്രൂപ്പുകളും ഒക്കെ അറിയാതെ ഒരുപാട് മാർക്ക് നമുക്ക് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് കോഡ് ഉപയോഗിച്ച് പീരിയോഡിക് ടേബിൾ എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മൾ കോഡ് പറയുന്നതനുസരിച്ച് എല്ലാവരും ഒരു പേപ്പറും പേനയും എടുത്ത് എഴുതി തുടങ്ങിക്കൊള്ളുക. ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മളത് കവർ ചെയ്ത് കഴിഞ്ഞിരിക്കും. പീരിയോഡിക് ടേബിൾ എല്ലാ എലമെന്റ്സും നമ്മൾ പഠിച്ചിരിക്കും. അപ്പൊ നമുക്ക് അതിലേക്ക് പോയാലോ? അപ്പൊ നിങ്ങൾക്കറിയാലോ പീരിയോഡിക് ടേബിൾ എന്താണ്? നമ്മുടെ എലമെന്റ്സിനെ അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് അല്ലേ പീരിയോഡിക് ടേബിൾ. അപ്പൊ അതിന്റെ പ്രോപ്പർട്ടീസും ഒക്കെ സിമിലർ ആയതുകൊണ്ടാണ് ഈ ഒരു ഓർഡറിൽ അതിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ എന്താണ് ഇപ്പോ നമ്മൾ പഠിക്കുന്നത് ഹെൻറി മോസ്ലിയുടെ പീരിയോഡിക് ടേബിൾ ആണ്, അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിലുള്ളത്. മെൻഡലീവ് അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിൽ പീരിയോഡിക് ടേബിളിനെ അറേഞ്ച് ചെയ്തതും നമുക്കറിയാം. അപ്പോ എന്താണ് ശരി. അപ്പൊ ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് പീരിയോഡിക് ടേബിൾ ഒരുപാട് ഫാമിലീസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ഫാമിലീസ് ആണെന്ന് ആദ്യം അറിഞ്ഞിരിക്കാം. പിന്നെ ഒരു കാര്യം, ഗ്രൂപ്പുകളും പീരീഡുകളും എങ്ങനെയാണ് വെർട്ടിക്കൽ ആയിട്ട് നിൽക്കുന്നവരെ, അതായത് നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ വെർട്ടിക്കൽ ആയിട്ടുള്ളവരെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ഗ്രൂപ്പുകൾ എന്ന് വിളിക്കുന്നു. അതേപോലെ ഹൊറിസോണ്ടൽ ആയിട്ട് നിൽക്കുന്നവരാണല്ലോ പീരീഡുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കുക. പിന്നെ ഒരുപാട് ഫാമിലീസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആ ഫാമിലീസ് ആദ്യം നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ആൽക്കലി മെറ്റൽസ് ഉണ്ട്, alkali earth metals, transition metals, പിന്നെന്താ boron family, carbon family, nitrogen family, oxygen family, halogens, noble gases. ഇത്രയും ഫാമിലീസ് ആണ്. അപ്പൊ ആ ഫാമിലീസിന്റെ പേര് ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കാം. ഇനി നമുക്ക് നോക്കാം. അതിനു മുമ്പ് എല്ലാവരോടും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, KS mentor പുതിയ ഫോഴ്സിന്റെ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 10th 12th എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും അതേപോലെ ഇപ്പോൾ 10th prelims എഴുതി നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി 10th മെയിൻസിന്റെ ബാച്ചസും ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക. നല്ല ക്ലാസ്സുകളായിരിക്കും. പ്രത്യേകം ഹാൻഡ് ഔട്ട്സും ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതേപോലെ തന്നെ PSC mentor എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ബാക്കി എങ്ങനെയാ പഠിക്കണ്ടേ നമുക്ക് നോക്കാം. ഇതാണ് പറഞ്ഞത് ഗ്രൂപ്പുകളെയും പീരീഡിനെ പറ്റി. വെർട്ടിക്കൽ ആയിട്ടുള്ളത് ഗ്രൂപ്പും ഹൊറിസോണ്ടൽ ആയിട്ട് കിടക്കുന്നത് പീരീഡും ആണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്നത് എസ് ബ്ലോക്ക് എലമെന്റ്സിനെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് S block elements, എത്ര ബ്ലോക്ക് ഉണ്ട്? എസ് ഉണ്ട്, പി ഉണ്ട്, ഡി ഉണ്ട്, എഫ് ഉണ്ട് അല്ലെ? അപ്പോ ഇത് വെച്ചിട്ട് നമ്മൾ കോഡ് ഉണ്ടാക്കിയാണ് ഇന്ന് പീരിയോഡിക് ടേബിളിനെ ഈസി ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പൊ first S block. S block എന്ന് പറയുന്നത് എന്താ? ഒന്നും രണ്ടും ഗ്രൂപ്പുകളെയാണ് എസ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുക. അപ്പോ അതിലെ ഒന്നാമത്തെ ഗ്രൂപ്പ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഗ്രൂപ്പിൽ ആദ്യം നമുക്ക് എലമെന്റ്സിനെ ഒന്ന് പരിചയപ്പെടാം. Hydrogen, lithium, sodium, potassium, rubidium, caesium, francium. ഇത്രയും ആൾക്കാരാണ് ഫസ്റ്റ് ഗ്രൂപ്പിൽ ഉള്ളത്. അപ്പൊ അതെങ്ങനെ പഠിക്കാം? ഈസി ആയിട്ട് പഠിക്കാം. അപ്പോ നമുക്ക് ആദ്യം ഹൈഡ്രജനെ ഹായ് എന്ന് നമുക്ക് പറയാം. ഹായ് എന്ന് വെച്ച് തുടങ്ങുകയാണ്. പിന്നെന്താ, ലീനയും റൂബിയും രണ്ടാൾക്കാരാണ്. അപ്പൊ ലീനയും റൂബിയും ഭയങ്കര തിക്കായിട്ടുള്ള ഫ്രണ്ട്സ് ആണ്. അപ്പൊ നമുക്ക് അതൊരു കോഡാക്കി പറയാം. ലീനയ്ക്ക് റൂബി ക്ലോസ് ഫ്രണ്ട് ആണ്. എന്താണ്? ലീനയ്ക്ക് റൂബി ക്ലോസ് ഫ്രണ്ട് ആണ്. അപ്പൊ അതിൽ നിന്ന് എന്താ, ലിഥിയം കിട്ടി, സോഡിയം കിട്ടി, പൊട്ടാസ്യം കിട്ടി, റുബീഡിയം, സീഷ്യം, ഫ്രാൻസിയം, ഇത്രയും കാര്യങ്ങൾ കിട്ടി. അപ്പൊ എന്ത് കഴിഞ്ഞു? എസ് ബ്ലോക്കിലെ ഫസ്റ്റ് ഗ്രൂപ്പ് കഴിഞ്ഞു, അതായത് ആൽക്കലി മെറ്റൽസ് കഴിഞ്ഞു. അപ്പൊ എന്ത് പഠിക്കാം? ലീനയ്ക്ക് റൂബി ക്ലോസ് ഫ്രണ്ട് ആണ്. അതോടെ എന്താ ഫസ്റ്റ് ഗ്രൂപ്പ് കഴിഞ്ഞേ. ഇനി അടുത്ത നോക്കാം. അടുത്ത എന്താ? സെക്കൻഡ് ഗ്രൂപ്പ് നമുക്ക് എന്ത് വിളിക്കാം? ആൽക്കലി എർത്ത് മെറ്റൽസ് എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? Alkali earth metals. അതിൽ ആരൊക്കെയാ ഉള്ളത്? Beryllium, magnesium, calcium, strontium, barium, radium. ഇതെങ്ങനെ പഠിക്കാം? അതിനുള്ളൊരു കോഡാണ് നോക്കിയേ. ആരൊക്കെയാണ്? നമ്മുടെ ബലരാമനും രാവണനും ചേർന്ന് ഭീമന് മാഗി ഉണ്ടാക്കി കൊടുക്കാണ്. ആരൊക്കെയാ? ബലരാമനും രാവണനും കൂടെ ആർക്ക്? ഭീമന് മാഗി ഉണ്ടാക്കിയിട്ട് കാസറോളിലാണ് സെർവ് ചെയ്യുന്നത്. കാസറോളിൽ സെർവ് ചെയ്യുന്നു. അത് തന്നെയാണ് കോഡ്. കോണ്ടെക്സ്റ്റ് കിട്ടിയല്ലോ. ഭീമന് മാഗി കാസറോളിൽ സെർവ് ചെയ്ത് ബലരാമനും രാവണനും. ഭീമന് മാഗി കാസറോളിൽ സെർവ് ചെയ്ത് ബലരാമനും രാവണനും. നോക്ക്, ബെറീലിയം കിട്ടി, മഗ്നീഷ്യം കിട്ടി, കാൽഷ്യം കിട്ടി, സ്ട്രോൺഷ്യം കിട്ടി, ബേരിയം കിട്ടി, റേഡിയം കിട്ടി. കഴിഞ്ഞേ എന്ത് കഴിഞ്ഞു? സെക്കൻഡ് ഗ്രൂപ്പ് കഴിഞ്ഞു. അതായത് ആൽക്കലി എർത്ത് മെറ്റൽസ് കഴിഞ്ഞു. ഭീമന് മാഗി കാസറോളിൽ സെർവ് ചെയ്ത് ബലരാമനും രാവണനും കഴിഞ്ഞു. ഓക്കെ അല്ലേ? അപ്പൊ ഫസ്റ്റ് രണ്ട് ഗ്രൂപ്പുകളും പഠിച്ചു കഴിഞ്ഞു. ഇനി നോക്കാം D block elements. D block elements എന്താ? 3 തുടങ്ങി 12 വരെ വരുന്ന ഗ്രൂപ്പുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഡി ബ്ലോക്ക് എലമെന്റ്സ് അഥവാ ട്രാൻസിഷൻ എലമെന്റ്സ് എന്ന് വിളിക്കുക. അപ്പൊ അവ നമുക്ക് ഓരോ പീരീഡ് ആയിട്ട് നമുക്ക് നോക്കാം. നോക്കിയേ, ഫസ്റ്റത്തത് ഇതെങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. സ്കൂട്ടി വിക്രമൻ ഫീക്കു നിക്കൂസൻ. ഈ കോഡ് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാവും അല്ലെ? പല സ്ഥലത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് സ്കൂട്ടി വിക്രമൻ ഫീക്കു നിക്കൂസൻ എന്ന് പഠിച്ചു കഴിഞ്ഞാല് ആ ഒരു പീരീഡ് നമുക്ക് കിട്ടും.
ആ ഒരു പീരീഡ് കിട്ടും. സ്കൂട്ടി, സ്കാൻഡിയം, ടൈറ്റാനിയം, വനേഡിയം, പിന്നെന്താ ക്രോമിയം. ഇവിടെ സ്കൂട്ടി വിക്രമന്റെ ഇവിടെ CR കൂടെ ഉണ്ട്, CR അതാണ് ക്രോമിയത്തിന്റെ. വിക്രമൻ എന്ന് പറയുമ്പോൾ വനേഡിയവും കിട്ടണം ക്രോമിയവും കിട്ടണം. അപ്പൊ സ്കൂട്ടി വിക്രമൻ ഫീക്കോ നിക്കോസൻ. അയൺ ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്, നിക്കള്, കോപ്പർ, സിങ്ക്. അപ്പൊ അത്രയായപ്പോ ആ ഒരു പീരീഡ് കഴിഞ്ഞേ സ്കൂട്ടി വിക്രമൻ ഫീക്കോ നിക്കോസൻ അത്രയാകുമ്പോഴത്തേക്കും ആ ഒരു ഇതും കഴിയും. ഇനി നമുക്ക് അടുത്ത നോക്കാം അല്ലെ. അടുത്തത് എന്താണ്? പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഈ കോഡ് പഠിച്ചിരിക്കുന്നതിന് മുന്നേ ആ ഫസ്റ്റ് എലമെന്റ് ഏതാന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ ഈ കേസിലാണെങ്കിൽ സ്കാൻഡിയം എന്താ, സ്കാൻഡിയം ഒന്ന് പഠിച്ചു വെക്കുക. അടുത്ത എന്താണ്? ഇട്രിയം ഒന്ന് പഠിച്ചു വെക്കുക. ഇട്രിയം ഒന്ന് പഠിച്ചു വെക്കുക. വേറൊന്നിനുമല്ല, നമുക്ക് കോഡ് ഓർക്കണമെങ്കിലും ആൾക്കാർ ആദ്യം അറിയണ്ടേ, എന്തിൽ വെച്ചാ തുടങ്ങുന്നേന്ന് അറിയണ്ടേ. അതിനായിട്ട് ആദ്യം ഒന്ന് ഫസ്റ്റ് എലമെന്റിനെ ഒന്ന് പഠിച്ചു വെക്കാം. അപ്പം ഈ കേസിൽ ഇട്രിയമാണ് നമുക്ക് ഓർത്തിരിക്കേണ്ടത്. അതെന്താന്ന് നോക്കാം. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് നിലമ്പൂരിൽ നിന്ന് മൊഹാലിയിലേക്ക് പുറപ്പെട്ട ടാക്സി റൂട്ട് തെറ്റി റോട്ടിൽ പിടിച്ചിട്ടു, അർജന്റായി കാറുമായി വരിക. ഈ ഒരു കോഡ് ശ്രദ്ധിച്ചോ നിങ്ങള്? യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് നിലമ്പൂരിൽ നിന്ന് മൊഹാലിയിലേക്ക് പുറപ്പെട്ട ടാക്സി റൂട്ട് തെറ്റി റോട്ടിൽ പിടിച്ചിട്ടു, അർജന്റായി കാറുമായി വരിക. അപ്പൊ എന്ത് കിട്ടി? ഇട്രിയം കിട്ടി. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് സിർക്കോണിയം നിലമ്പൂരിൽ നിന്ന്, നിയോബിയം പിന്നെന്താ MO മൊഹാലിയിലേക്ക് മൊളിബ്ഡിനം, ടാക്സി കിട്ടി ടെക്നീഷ്യം, അതായത് റൂട്ട് റുത്തീനിയം, പിന്നെ എന്ത് പറഞ്ഞു റോട്ടിൽ, അതാണ് റോഡിയം, പിടിച്ചിട്ടു പലേഡിയം, അർജന്റായി സിൽവർ, കാറുമായി വരിക കാഡ്മിയം. അപ്പൊ എന്ത് കഴിഞ്ഞു? ആ ഒരു പീരീഡും കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഡി ബ്ലോക്ക് എലമെന്റ്സിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. അപ്പൊ ഒന്നും കൂടെ വേണമെങ്കിൽ പറയാം. ആദ്യത്തെ ആണെങ്കിലോ ഫോർത്ത് പീരീഡിലെ ആണെങ്കിലോ സ്കൂട്ടി വിക്രമൻ ഫിക്കു നിക്കൂസൻ. രണ്ടാമത്തെ അതായത് ഫിഫ്ത്ത് പീരീഡിലെ ആണെങ്കിലോ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് നിലമ്പൂരിൽ നിന്ന് മൊഹാലിയിലേക്ക് പുറപ്പെട്ട ടാക്സി റൂട്ട് തെറ്റി റോട്ടിൽ പിടിച്ചിട്ടു, അർജന്റായി കാറുമായി വരിക. ഈസി അല്ലേ? വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാം. ഒരു കാര്യം മാത്രം ചെയ്യുക, ആ ഫസ്റ്റ് എലമെന്റ് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്ക് കോഡ് താനെ മനസ്സിൽ ഓർമ്മ വരും. അപ്പൊ ഇപ്പൊ തന്നെ ബുക്ക് എടുത്ത് എഴുതിക്കൊള്ളുക. ഇനി രണ്ടാമതൊരു നമുക്കൊന്ന് റിവൈസ് ചെയ്യാൻ മാത്രം ചെയ്താൽ മതിയാകും കേട്ടല്ലോ. ഇനി നമ്മൾ അടുത്ത പീരീഡിലേക്ക് പോവുകയാണ്. അപ്പൊ ഹാഫ്നിയം വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ആരാണ്? ഹാഫ്നിയം. ഹാഫ്നിയം വെച്ചിട്ടാണ് അടുത്ത പീരീഡ് തുടങ്ങുന്നത്. അപ്പൊ അതെങ്ങനെ പഠിക്കാൻ നോക്കാം, ആരൊക്കെ ഉണ്ട് ആ പീരീഡിൽ നോക്കാം. ഹാഫ്നിയം ഉണ്ട്, tantalum, tungsten, rhenium, osmium, iridium, platinum, gold, mercury. ഇത്രയും ആൾക്കാരാണ് ഈ പീരീഡിലുള്ളത്. അപ്പൊ ഇവയെ എങ്ങനെ പഠിക്കാം? ഡി ബ്ലോക്കിലെ ആൾക്കാരാണ്. അപ്പൊ എങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. ഹാഫ് ടാലന്റഡ് ആയിട്ടുള്ള വൈഫ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഓടി. അതായത് വൈഫ് ഹാഫ് ടാലന്റഡ് ആയിരുന്നു. അവര് പെട്ടെന്ന് എന്താ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ട് ഓട്ടോയിൽ കയറി എങ്ങോട്ടാ പോയ? ഹോങ്കോങ്ങിലേക്ക് പോയി. ഓട്ടോയിൽ കയറി ഹോങ്കോങ്ങിലേക്കാണ് പോകുന്നത്.
വലിയ ഇതൊന്നും നമ്മൾ നോക്കണ്ട, എന്നാലും ഒരു സെന്റൻസ് ആയിട്ട് പഠിച്ചു വെക്കാം. എന്താ സംഭവിച്ചേ? ഹാഫ് ടാലന്റഡ് ആയിട്ടുള്ള വൈഫ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി പെട്ടെന്ന് എങ്ങോട്ട് പോയി? ഓട്ടോയിൽ കയറി ഹോങ്കോങ്ങിലോട്ട് പോയി. അതാണ് നമ്മുടെ കോഡ്. നോക്കാം. ഹാഫ് ടാലന്റഡ് ആയിട്ടുള്ള വൈഫ് എവിടെ നിന്നാ? രജിസ്റ്റർ ഓഫീസിൽ നിന്ന്, അതായത് റീനിയവും ഓസ്മിയവും കിട്ടി, റീനിയവും ഓസ്മിയവും കിട്ടി. രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി എന്താ? ഇറീഡിയം, പെട്ടെന്ന് പ്ലാറ്റിനം, ഓട്ടോയില് അതെന്താ? ഗോൾഡ്, AU ആണ്, AU എന്നാണ് ഗോൾഡിന്റെ സിമ്പല്. ഓട്ടോയിൽ ഹോങ്കോങ്ങിൽ പോയി, അതായത് HG ആണ് മെർക്കുറിയുടേത്. ഓക്കെ അല്ലേ? ആ പീരീഡും കഴിഞ്ഞല്ലോ. ഇനി അടുത്ത തുടങ്ങുന്നത് റൂദർഫോർഡിയത്തിൽ നിന്നാണ്. അടുത്ത ആൾക്കാർ, അടുത്ത പീരീഡ് തുടങ്ങുന്നത് റൂദർഫോർഡിയത്തിൽ നിന്നാണ്. അപ്പൊ അത് നമുക്ക് എങ്ങനെ പഠിക്കാൻ നോക്കാം. ഇവിടെ സംഭവിച്ചെന്താന്ന് വെച്ചാൽ ഒരു നമുക്ക് സ്റ്റോറി പോലെ നോക്കാം. ഈ സൗരവ് ഗാംഗുലി അറിയാലോ. സൗരവ് ഗാംഗുലി ഒരു റെഫ്രിജറേറ്റർ, ഡ്യൂപ്ലിക്കേറ്റ് റെഫ്രിജറേറ്റർ ആണ് അയാൾക്ക് കിട്ടിയത്. ഡ്യൂപ്ലിക്കേറ്റ് ഒരു റെഫ്രിജറേറ്റർ കിട്ടി. അങ്ങേര് ഭോപ്പാൽ ഹാസി എന്ന് പറയുന്ന ഒരാൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ട് ഇത് മറിച്ചു കൊടുക്കാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ട് മറിച്ചു കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ആ ഭോപ്പാൽ ഹാസി എന്ത് ചെയ്തു? ഇത് ധർമ്മക്കാർക്ക് റെന്റിന് കൊടുക്കാണ്. ഇതാണ് നമ്മുടെ സംഭവം. എന്താണ്? റെഫ്രിജറേറ്റർ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിയ സൗരവ് ഗാംഗുലി ഭോപ്പാൽ ഹാസിക്ക് മറിച്ചു കൊടുത്തു. അയാൾ എന്ത് ചെയ്തു? അത് ധർമ്മക്കാർക്ക് റെന്റിന് കൊടുത്തു. അപ്പൊ എന്തൊക്കെ കിട്ടി? RF rutherfordium, dubnium, seaborgium, bohrium, പിന്നെന്താ ഹാസിയം, മീറ്റ്നേറിയം, ഡാംസ്റ്റേഡിയം, റൊജൻഡം, കോപ്പർനീഷ്യം. ഇത്രയും എലമെന്റ്സ് ആണ് ഉള്ളത്. നോക്ക്, റെഫ്രിജറേറ്റർ കിട്ടി, RF duplicate കിട്ടി, Sourav Ganguly seaborgium, Bhopal bohrium, Hasi hassium, MT എന്താ മറിച്ചു കൊടുത്തു മീറ്റ്നേറിയം, പിന്നെന്താ ഡാം സ്റ്റേഡിയം, ധർമ്മക്കാർക്ക് എന്നുള്ളത് ഡാം സ്റ്റേഡിയത്തിന്റെയാണ്. പിന്നെന്താ റെന്റിന് റൊജന്റീനിയം കൊടുത്തു കോപ്പർനീഷ്യം. അപ്പൊ ഇത്രയുമാണ് ഈ പീരീഡിൽ വരുന്നത്. അപ്പൊ രണ്ടും കിട്ടിയല്ലോ. ഒന്ന് ഹാഫ് ടാലന്റഡ് ആയിട്ടുള്ള വൈഫ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ട് പോയി? പെട്ടെന്ന് ഓട്ടോയിൽ ഹോങ്കോങ്ങിൽ പോയി. കിട്ടിയല്ലോ. അടുത്ത എന്താ പഠിച്ചത്? റെഫ്രിജറേറ്റർ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിയ സൗരവ് ഗാംഗുലി ഭോപ്പാൽ ഹാസിക്ക് മറിച്ചു കൊടുത്ത് ധർമ്മക്കാർക്ക് റെന്റിന് കൊടുത്തു. അപ്പൊ കിട്ടിയല്ലോ. അടുത്ത പീരീഡ് നമ്മുടെ കയ്യിലായി. ഇനി നോക്കാം. ഇനി നമ്മൾ പി ബ്ലോക്ക് എലമെന്റ്സിലാണ് പോകുന്നത്. പി ബ്ലോക്ക് കാണുന്ന പോലെ തന്നെ 13 തൊട്ട് 18 വരെ, 13 ടു 18 വരുന്ന ഗ്രൂപ്പുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പി ബ്ലോക്ക് എലമെന്റ്സ് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് പി ബ്ലോക്കിലെ നോക്കാം. പി ബ്ലോക്കിലെ 13-ാമത്തെ ഗ്രൂപ്പാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിനകത്ത് ആരൊക്കെയുണ്ട്? Boron, aluminium, Gallium, indium, thallium, nihonium. അപ്പൊ ഇത്ര ആൾക്കാരാണ് നമ്മുടെ 13th ഗ്രൂപ്പിൽ ഉള്ളത്. അപ്പൊ അതെങ്ങനെ പഠിക്കാൻ നോക്കാം. നമുക്ക് കോണ്ടെക്സ്റ്റ് നോക്കാം. ഒരു കഥയാണ്. ഗായത്രിയും ഇന്ദുവും രണ്ട് പെൺകുട്ടികളാ. ഗായത്രിയും ഇന്ദുവും അൽവ വിൽക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ അവര് ബോറടിച്ചപ്പോ, അതായത് കച്ചവടം ഒന്നും ഇല്ല, ബോറടിച്ചപ്പോ എന്താണ് അവർക്കൊരു ഹോൺ ഉണ്ട്. ആ ഹോൺ ഒരു താളത്തിൽ, ഒരു പ്രത്യേക ഒരു താളത്തിൽ അടിച്ച ആൾക്കാരെ ഒന്ന് ആകർഷിക്കാന്നവര് വിചാരിച്ചു. അപ്പൊ കച്ചവടമൊന്നുമില്ല, അൽവക്കാരായ ഗായത്രി ഇന്ദുവും കൂടെ ഹോൺ അടിക്കുന്നൊരു ചെറിയൊരു കാര്യമാണ്. അപ്പൊ എന്താ നോക്കിക്കേ, ബോറടിച്ചപ്പോൾ അൽവക്കാരായ ഗായത്രി ഇന്ദുവും താളത്തിൽ നിന്ന് ഹോൺ അടിച്ചു. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ഗായത്രി ഇന്ദുവും താളത്തിൽ നിന്ന് ഹോൺ അടിച്ചു. അപ്പൊ എന്ത് കിട്ടി? ബോറോൺ കിട്ടി. അൽവായി നമുക്ക് എന്ത് കിട്ടി? അലൂമിനിയം കിട്ടി. ഗായത്രിന്ന് എന്ത് കിട്ടി? ഗാലിയം കിട്ടി. ഇന്ദുവിന് എന്ത് കിട്ടി? ഇൻഡിയം കിട്ടി. താളത്തിൽ നിന്ന് പറയുമ്പോ എന്ത് കിട്ടി? താലിയം. പിന്നെന്താ? ഹോൺ അടിച്ചു. നിന്ന് ഹോൺ അടിച്ചു എന്ന് പറയാൻ കാര്യം നിഹോണിയം ആയതുകൊണ്ടാണ്. നിന്ന് ഹോൺ അടിച്ചു, നിഹോണിയം. നിഹോണിയം ഒക്കെ ഈ 2016 ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ പീരിയോഡിക് ടേബിളിൽ ആഡ് ചെയ്യപ്പെട്ട ഒരു എലമെന്റ് കൂടെയാണ് ഈ നിഹോണിയം എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരുന്നു കോഡ്? ബോറടിച്ചപ്പോൾ അൽവക്കാരായ ഗായത്രിയും ഇന്ദുവും താളത്തിൽ നിന്ന് ഹോണടിച്ചു. നിന്ന് ഹോണടിച്ചു നിഹോണിയം. താളത്തിൽ thallium, Indu indium, Gayathri gallium, aluminium ആണ് അൽവക്കാരായ. ബോറടിച്ചപ്പോൾ ബോറോൺ. കഴിഞ്ഞല്ലോ. ഏത് കഴിഞ്ഞു? നമ്മുടെ 13th group അവിടെ കഴിഞ്ഞു. ഇനി നോക്കാം നമ്മുടെ 14th group. അപ്പൊ 13th group എന്ന് പറയുന്നത് ബോറോൺ ഫാമിലി. 14th എന്താണ്? കാർബൺ ഫാമിലിയാണ്. അപ്പൊ ആരാ ആദ്യം പഠിച്ചു വെക്കണം? കാർബണിനെ പഠിച്ചു വെക്കണം. അപ്പൊ ഇതിനകത്ത് ആരൊക്കെയാ ഉള്ളത്? Carbon, silicon, germanium, tin, lead, flerovium. ടിന്നിന്റെ symbol കണ്ടില്ലേ? SN എന്നാണ് ടിന്നിന് എഴുതുക. SN എന്നാണ് ടിന്നിന് എഴുതുക. ലെഡിന് PB എന്നാണ് എഴുതുക. ലെഡിന് PB എന്നാണ് എഴുതുക. അപ്പൊ നമ്മുടെ പേര് പറയുന്ന പോലെയല്ല, സിമ്പൽ എങ്ങനെയാണ്? SN എന്ന് എഴുതിയ ടിന്നാണ്, ലെഡ് PB ആണ് എന്ന് കൂടി അറിഞ്ഞിരിക്കുക. അപ്പൊ കാർബൺ ഫാമിലി ആണല്ലോ. അപ്പൊ ഇവിടെ ഒരു ചെറിയ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വാലന്റൈൻസ് ഡേ ഒക്കെ ആയിരുന്നല്ലോ. അപ്പൊ നമ്മുടെ ഗീതു ആണ് നമ്മുടെ ആള്. നമ്മുടെ ഇവിടുത്തെ സ്റ്റോറിയുടെ ആള്, ഇവിടുത്തെ ഹീറോയിൻ എന്ന് പറയുന്നത് ഗീതു ആണ്. അപ്പോ ഗീതുവിന് എന്ത് പറ്റില്ല? ഷുഗറിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ കാഡ്ബറിയും സിൽക്കും ഒന്നും ഗീതുവിന് തിന്നാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് എന്ത് കൊടുക്കാണ്? ഫ്ലവർ കൊടുക്കാം എന്ന് വിചാരിക്കാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഗീതുവിന് കാഡ്ബറി സിൽക്കും ഒന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഫ്ലവർ കൊടുക്കാണ്. അതാണ് നമ്മുടെ സംഭവം. എന്താണപ്പോ കാഡ്ബറിയും സിൽക്കും ഗീതുവിന് തിന്നാൻ പ്രോബ്ലം ആയതുകൊണ്ട് ഫ്ലവർ കൊടുത്തു, അത്രേ ഉള്ളൂ. എന്ത് കഴിഞ്ഞു? നമ്മുടെ 14th group കഴിഞ്ഞു. നമ്മുടെ കാർബൺ ഫാമിലിയിലെ ആൾക്കാരെല്ലാം നമുക്ക് കിട്ടി. കാഡ്ബറി എന്ന് പറഞ്ഞത് കാർബൺ, സിൽക്ക് എന്ന് പറഞ്ഞത് സിലിക്കോൺ, പിന്നെന്താ? ഗീതു ജെർമേനിയം. ടിന്നിന്റെ സിമ്പൽ ആണ് SN. അപ്പൊ തിന്നാൻ എന്ന് പറഞ്ഞപ്പോ എന്ത് കിട്ടി? ടിൻ കിട്ടി. പ്രോബ്ലം എന്താണ്? ലെഡ്, PB ആണ്. ലെഡിന്റെ PB ആണെന്ന് അറിഞ്ഞിരിക്കുക. പിന്നെന്താ? ഫ്ലവർ കൊടുത്തു, ഫ്ലറോവിയം. എന്ത് കഴിഞ്ഞു? നമ്മുടെ 14th group കഴിഞ്ഞു. ഈസി അല്ലേ? വളരെ ഈസി ആയിട്ടുള്ള കോഡാണ്. വേഗം നിങ്ങൾക്ക് ഓർത്തിരിക്കുക. ഇവിടെ പഠിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു. ഫസ്റ്റ് എലമെന്റിനെ ഒന്ന് ഓർത്തിരിക്കുക, കാര്യം കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ 15th group ആണ് നമ്മുടെ നൈട്രജൻ ഫാമിലി അല്ലെ? നൈട്രജൻ ഫാമിലി, നൈട്രജൻ അറിയുക. പിന്നെ ആരൊക്കെയുണ്ട്? Phosphorus, arsenic, antimony, bismuth, moscovium. ഈ മോസ്കോവിയവും ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യപ്പെട്ട എലമെന്റ് ആണ്. ഈ ആന്റിമണി എഴുതുന്നത് SB എന്നാണ് എന്ന് അറിഞ്ഞിരിക്കുക. ആന്റിമണി എഴുതുന്നത് SB എന്നാണ് അറിഞ്ഞിരിക്കുക. നമുക്കിനി കോഡ് പഠിക്കാം. എന്താണ്? നിന്നാൽ പിന്നെ ആശ ആന്റിക്ക് ബിസ്മി ചൊല്ലി മോസ്കിൽ പോണം. ആശ ആന്റി മുസ്ലിം അല്ല, പക്ഷെ എന്താണ് മോസ്കിൽ പോണോന്ന് ആഗ്രഹമുള്ള ഒരു ആളാണ് ആശ ആന്റി. അപ്പൊ ഒന്നുമില്ല, നിന്നാൽ പിന്നെ ആശ ആന്റിക്ക് ബിസ്മി ചൊല്ലി മോസ്കിൽ പോണം. ഒരു മുസ്ലിമായിട്ടൊരു ചായമുള്ള ഒരാളാണ് ആശ ആന്റി എന്ന് വിചാരിക്കുക. അപ്പൊ മുസ്ലിംസിനെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുള്ള ഒരാളാണ്. അപ്പൊ നിന്നാൽ പിന്നെ ആശ ആന്റിക്ക് ബിസ്മി ചൊല്ലി മോസ്കിൽ പോണം. അതാണ് നമ്മുടെ കോഡ്. എന്താ നിന്നാൽ എന്ന് പറഞ്ഞാൽ എന്താ? നൈട്രജൻ. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ? ഫോസ്ഫറസ്. ആശ ആന്റിക്ക് ആർസനിക് ആണ്. ആശ ആന്റി ആർസനിക് ആണ്. ആന്റി എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ആന്റിമണിയാണ്. ആന്റിമണിയുടെ സിമ്പൽ എന്താ? SB എന്ന് നമുക്ക് എഴുതാം. SB. Bismi ചൊല്ലി എന്ന് പറഞ്ഞത് ബിസ്മുത്ത് ആണ്, ബിസ്മുത്ത്. പിന്നെന്താ? മോസ്കിൽ, മോസ്കിൽ പോണം, മോസ്കോവിയോ ആണ്. കോഡ് കിട്ടിയാലോ? വളരെ ഈസി ആയിട്ടുള്ള കോഡാ അല്ലെ? നിന്നാൽ പിന്നെ ആശ ആന്റിക്ക് ബിസ്മി ചൊല്ലി മോസ്കിൽ പോണം. കഴിഞ്ഞു. എന്ത് കഴിഞ്ഞു? നമ്മുടെ 15th group കഴിഞ്ഞു. ഇനി നോക്കാം നമ്മുടെ ഓക്സിജൻ ഫാമിലി 16th group. നമ്മുടെ ഓക്സിജൻ ഫാമിലി 16th group നോക്കാം. എന്താണ്? ഓക്സിജനും സൾഫറും കൂടി സീ കാണാൻ ടീയും പോട്ടിലിട്ട് ലിവറും കൊണ്ടുപോയി. അത്രേ ഉള്ളൂ. അതായത് നമ്മുടെ ഓക്സിജനും സൾഫറും കൂടെ കടല് കാണാനായിട്ട് പോവുകയാണ്. കടല് കാണാൻ അവർ എന്തൊക്കെയാ കൊണ്ടുപോയത്? കുടിക്കാനായിട്ട് ചായ കൊണ്ടുപോയി, ടീ കൊണ്ടുപോയി. അതേപോലെ കുറച്ച് ലിവർ ഫ്രൈയും കൂടെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. ലിവർ ഒരു പോട്ടിലിട്ട് അവർ കൊണ്ടുപോവാണ്. ഇതാണ് നമ്മുടെ കോണ്ടെക്സ്റ്റ്. അപ്പൊ നമുക്ക് അതിനു മുന്നേ എലമെന്റ്സ് ഏതൊക്കെയാണ് എന്നൊന്ന് പഠിക്കാം. ഓക്സിജൻ ഉണ്ട്, സൾഫർ ഉണ്ട്, സെലീനിയം ഉണ്ട്, ടെലൂറിയം ഉണ്ട്, പൊളോണിയം ഉണ്ട്, ലിവർമോറിയം ഉണ്ട്. അപ്പൊ ഇത്രയും എലമെന്റ്സ് ആണ് നമ്മുടെ എന്താണ് 16th ഗ്രൂപ്പിൽ ഉള്ളത് അല്ലെ? 16th ഗ്രൂപ്പിലുള്ളത്. അപ്പോ അവരെ പഠിക്കാൻ ആ ഓക്സിജനും സൾഫറും കൂടെ എവിടെ പോയി? സീ കാണാൻ പോയി. ഓക്സിജനും സൾഫറും കൂടെ സീ കാണാൻ പോയി. എന്തുമായിട്ടാ പോയത്? ടീയും ചായ കൊണ്ടുപോയി, ടീയും പിന്നെ എന്ത് ചെയ്തു? പോട്ടിലിട്ട് ലിവറും കൊണ്ടുപോയി. അതാണ് ഓക്സിജൻ, സൾഫർ, പിന്നെന്താ സീ കാണാൻ എന്താ സെലീനിയം, ടീ എന്താ ടീന്ന് കിട്ടിയത് എന്താ ടെല്ലൂറിയം, പോട്ടിലിട്ട് പൊളോണിയം, ലിവർമോറിയം ആണ് ലിവർ എന്ന് പറയുന്നത്. അപ്പൊ അതും കഴിഞ്ഞ് നമ്മുടെ 16th group നമ്മൾ ഈസി ആയിട്ട് പഠിച്ചു കഴിഞ്ഞു. ഈസി ഉള്ള കോഡല്ലേ? ശരി.
ഇനി നമുക്ക് 17th group, അതായത് നമ്മുടെ ഹാലജൻസിനെ പറ്റിയാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഹാലജൻസ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ആരൊക്കെയുണ്ട്? ഫ്ലൂറിൻ ഉണ്ട്, ക്ലോറിൻ ഉണ്ട്, ബ്രോമിൻ ഉണ്ട്, അയഡിൻ ഉണ്ട്, അസ്റ്റാറ്റിൻ ഉണ്ട്, ടെന്നിസിനും. ഈ ടെന്നിസിനും എന്താണ്? ലാസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യപ്പെട്ട എലമെന്റ്സിൽ ഒന്നാണ്. നാലെണ്ണത്തിനാണ് ആഡ് ചെയ്തത്, അതിലൊന്ന് ഇപ്പൊ രണ്ടെണ്ണം പറഞ്ഞു, അടുത്തെന്താ പറഞ്ഞേ? ടെന്നിസിനാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അടുത്തത് ഹാലജൻസിനെ പറ്റിയാ അല്ലെ? ഹാലജൻസിനെ കൂടെ എങ്ങനെ പഠിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ ഫ്ലൂറിനെ പറഞ്ഞല്ലോ, അപ്പൊ അവിടെ തുടങ്ങാണ്. ഫസ്റ്റ് ക്ലാസ് ബ്രോമിൻ ആയതുകൊണ്ട് അയഡിന് അതിശക്തമായ ടെൻഷൻ. അതായത് അയഡിനും ബ്രോമിനും ഒരു ക്ലാസ്സിൽ പഠിക്കുക. അപ്പോ ഫസ്റ്റ് ക്ലാസ് ബ്രോമിന് കിട്ടി, അതുകൊണ്ട് അയഡിന് ഭയങ്കര ടെൻഷനാ, എങ്ങനെ ഫസ്റ്റ് പ്ലേസിലോട്ട് എത്താമെന്നൊരു ടെൻഷനാണ് ആർക്ക്? അയഡിന്. അപ്പൊ അതാണ് സംഭവം. ഭയങ്കര ഫസ്റ്റ് ക്ലാസ് ആർക്ക് കിട്ടി? ബ്രോമിന് കിട്ടി. അപ്പൊ ഫസ്റ്റ് ക്ലാസ് ബ്രോമിന് കിട്ടിയതുകൊണ്ട് അയഡിന് എന്താ ഭയങ്കര ടെൻഷൻ, അതാണ് അതിശക്തമായ ടെൻഷനാണ് ആർക്ക്? അയഡിന്. അതാണ് നമ്മുടെ ഈ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. First class fluorine, chlorine, bromine, എന്താ അയഡിൻ, അതിശക്തമായ അസ്റ്റാറ്റിൻ, ടെൻഷൻ എന്താ ടെന്നിസിൻ. കിട്ടിയല്ലോ, നാല് എലമെന്റ്സും കിട്ടി. സോറി, നാലെണ്ണം അല്ല, നമ്മുടെ ഹാലജൻസിലെ എല്ലാ എലമെന്റ്സും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഫസ്റ്റ് ക്ലാസ് ബ്രോമിൻ ആയതുകൊണ്ട് അയഡിന് അതിശക്തമായ ടെൻഷൻ, ഹാലജൻസും കഴിഞ്ഞു. സിമ്പിൾ അല്ലേ? വളരെ ഈസി അല്ലേ? ഇനി നമുക്ക് നോക്കാം നമ്മുടെ ലാസ്റ്റ് 18th group, അതായത് നോബൽ ഗ്യാസ് ഫാമിലി. അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ പഠിച്ചു? എസ് ഗ്രൂപ്പ്, എസ് ബ്ലോക്ക് പഠിച്ചു, പി ബ്ലോക്ക് പഠിച്ചു, ഡി ബ്ലോക്ക് പഠിച്ചു. ഇനി നമുക്ക് എഫ് കൂടെ ഉണ്ട്. എഫ് കൂടി നമ്മളിപ്പോ പഠിക്കും. അപ്പൊ നമ്മൾ ലാസ്റ്റ് 18th group, അതായത് പി ബ്ലോക്കിലെയാണ് 18th group. P ബ്ലോക്കിലെ ലാസ്റ്റ് ഗ്രൂപ്പ്, അതായത് 18th group Noble gases. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നോബൽ ഗ്യാസസിൽ ആരൊക്കെയുണ്ട്? Helium, neon, argon, krypton, xenon, radon, oganesson. ഈ ഒഗാനസോണും ലാസ്റ്റ് ആഡ് ചെയ്യപ്പെട്ട എലമെന്റ്സ് ആണ്. ഇപ്പൊ നാലെണ്ണം ആയി അല്ലെ? അപ്പൊ നമ്മുടെ കോഡ് സിമ്പിൾ ആണ്. Helium, neon, argon, krypton, xenon, radon, oganesson. ഇതെങ്ങനെ ഈസി ആയിട്ട് പഠിക്കാൻ നോക്കാം. കോഡ് നോക്കിക്കോ. ഹേ നീ ആരാ, കൃഷ്ണനോ ശ്രീരാമനോ? കിട്ടിയാ കോഡ് കിട്ടിയോ? ഹേ നീ ആരാ, കൃഷ്ണനോ ശ്രീരാമനോ? ഹേ എന്ന് പറഞ്ഞത് ഹീലിയം, നീ എന്ന് വിളിച്ചത് ആരാ? നിയോൺ. ആരാ എന്താണ്? ആർഗൺ. കൃഷ്ണനോ അതാണ് എന്താണ്? ക്രിപ്റ്റൺ. ശ്രീരാമനോ, ശ്രീ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് സിനോൺ. ശ്രീരാമനോ. ഇനി രാമനോട് രാമന്റെ ആ ഇതാണ് നമ്മൾ RN അഥവാ റാഡോൺ എന്ന് എടുത്തത്. രാമനോ ഓ വെച്ചിട്ട് നമ്മൾ എന്ത് പറയുന്നു? ഒഗാനസോണിനെ സങ്കല്പിക്കുന്നു. അപ്പൊ കോഡ് കിട്ടിയല്ലോ. ഹേ നീ ആരാ, കൃഷ്ണനോ ശ്രീരാമനോ. അതിൽ നിന്ന് എന്ത് കിട്ടി? നമ്മുടെ 18th group കിട്ടി. ഈസി അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള കോഡാണ്. ഇനി നമുക്ക് എഫ് ബ്ലോക്ക് എലമെന്റ്സിനെ പറ്റി പറയാം. എഫ് ബ്ലോക്ക് അറിയാലോ. എഫ് ബ്ലോക്ക് നമ്മൾ എന്തെന്ന് രണ്ടെണ്ണം ഉള്ളത്, 6th 7th പീരീഡിനെ നമ്മൾ ലാന്തനൈറ്റ്സ് എന്നും ആക്ടിനൈറ്റ്സ് എന്നും വിളിക്കുന്നു. അതാണ് നമ്മൾ ഈ ഒരു പറയുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ കോഡ് ആദ്യം നോക്കാം.
അപ്പൊ ആദ്യത്തെ നമ്മുടെ 6th പീരീഡിലെ കോഡാണ് നോക്കുന്നത്. കുറച്ച് വലിയ കോഡാണ്, നമ്മൾ ബ്രേക്ക് ചെയ്താണ് പഠിക്കുന്നത്. നോക്കാം, ലവബിൾ ആയ സീതയെ, അതിനു മുമ്പ് നമുക്ക് എലമെന്റ്സിനെ പരിചയപ്പെടാം കേട്ടോ, എന്നിട്ട് കോഡ് പഠിക്കാം. Lanthanum, cerium, praseodymium, neodymium, promethium, samarium, europium, gadolinium, terbium, dysprosium, holmium, erbium, thulium, ytterbium, lutetium. ഇത്രയും എലമെന്റ്സ് ആണ് ഇതിനകത്തുള്ളത്. ഇത്രയും എലമെന്റ്സ് ആണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് കോഡ് രണ്ടായിട്ട് പഠിക്കാം. ഏതാണ്? ഒന്ന്, നമുക്ക് ഈ യൂറോപ്യം വരെ ഒരു കോഡായിട്ട് പഠിക്കാമേ. യൂറോപ്യം വരെ ഒരു കോഡായിട്ട് പഠിക്കാം. യൂറോപ്യം EU ആണ് ഇവിടെ, EU. ശരി, അപ്പൊ ആദ്യത്തെ കോഡ് ഇതാണ്. ലവബിൾ ആയ സീതയെ പ്രണയിച്ച് നടന്ന പ്രേമനും സോമനും യൂറോപ്പിലെത്തി. ലവബിൾ ആയ സീതയെ പ്രണയിച്ച്, അപ്പൊ സീതേനെ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോ സീത എന്താ ഭയങ്കര ഒരു ലവബിൾ ആയിട്ടുള്ള ഒരാളാണ് സീത എന്ന് പറയുന്നത്. അപ്പൊ ഇവര് രണ്ടുപേരും എന്ത് ചെയ്യാണ്? യൂറോപ്പിലേക്ക് സീതയെ കാണാനായിട്ട് പോവുകയാണ്. അപ്പൊ അതാണ് നമ്മുടെ കോണ്ടെക്സ്റ്റ്. ലവബിൾ ആയ സീതയെ പ്രണയിച്ച് നടന്ന ആരൊക്കെ? പ്രേമനും സോമനും യൂറോപ്പിലെത്തി. ഇതാണ് കോഡ്. സിമ്പിൾ അല്ലേ? അതൊന്ന് പഠിക്കാം. അപ്പൊ യൂറോപ്യൻ വരെയുള്ള കോഡ് നമ്മൾ പഠിച്ചു. ഇനി അടുത്തത്, അതായത് ഗാഡോലിനം തൊട്ടുള്ള കോഡാണ്. ഗുഡ് ടേബിൾ ഡൈനിങ് റൂമിലേക്ക് ഹോൾസെയിലായി എറിക്സണും തോംസണും യൂട്യൂബ് വരുമാനം കൊണ്ട് ലുലുവിൽ നിന്ന് വാങ്ങി. ഇച്ചിരി ലെങ്തിയാണ്, എങ്കിലും നമുക്ക് പഠിച്ചെടുക്കാം. ഗുഡ് ടേബിൾ ഒരു നല്ല ടേബിൾ എങ്ങോട്ട് എടുക്കാണ്? ഡൈനിങ് റൂമിലേക്ക് ഹോൾസെയിൽ ആയിട്ട് രണ്ടുപേര് വാങ്ങിച്ചു വരിക. എറിക്സണും തോംസണും കൂടെ ഈ ഗുഡ് ടേബിൾ ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുവരികയാണ്. എവിടെ നിന്ന്? ഹോൾസെയിൽ ആയിട്ട് എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് അവരെങ്ങനെയാ വാങ്ങിച്ചത്? യൂട്യൂബ് വരുമാനം കൊണ്ട് ലുലുവിൽ നിന്ന് വാങ്ങി. യൂട്യൂബ് വരുമാനം കൊണ്ട് ലുലുവിൽ നിന്ന് വാങ്ങി. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് കോഡ്. രണ്ട് കോഡായിട്ട് പഠിക്കുക. അപ്പൊ നമ്മുടെ എഫ് ബ്ലോക്കിലെ ലാന്തനോയിഡ്സ് കഴിയും. ഇനി നമുക്ക് അടുത്ത നോക്കാം, ആക്ടിനോയിഡ്സ്. ആക്ടിനോയിഡ്സും ഇതേപോലെ തന്നെ നമുക്ക് എന്താ രണ്ട് സെറ്റായിട്ട് പഠിക്കാം. രണ്ട് സെറ്റായിട്ട് പഠിക്കാം, ഈസിയാണ്. നോക്കിയേ, അതായത് നമുക്ക് ആദ്യം എലമെന്റ്സിനെ നോക്കാം. Actinium, thorium, protactinium, uranium, neptunium, plutonium, americium, curium, berkelium, californium, einsteinium, fermium, mendelevium, nobelium, lawrencium. ഇത്ര എലമെന്റ്സ് ആണ് നമ്മുടെ ആക്ടിനോയിഡ്സിൽ വരുന്നത്. അപ്പൊ ഇവയെ എങ്ങനെ പഠിക്കാൻ നോക്കാം. അച്ഛൻ തിന്നത് പാലപ്പം, ഉണ്ണിയപ്പം, നെയ്യപ്പം, പുട്ട്. അതാണ് ആദ്യത്തെ കോഡ്. ഓക്കെ അല്ലേ? അച്ഛൻ തിന്നത് ഇതാണ്. അച്ഛൻ തിന്നത് പാലപ്പം, ഉണ്ണിയപ്പം, നെയ്യപ്പം, പുട്ട്. അച്ഛൻ അത്രയും സാധനങ്ങളാണ് തിന്നുന്നത്. എന്തൊക്കെയാ? പാലപ്പം, ഉണ്ണിയപ്പം, നെയ്യപ്പം, പുട്ട് കഴിച്ചു. ഓക്കെ ആണല്ലോ? അത്രയും പഠിക്കാം. അതിനുശേഷം വരുന്നത് അമേരിക്കൻ കറിയും ബാക്കി വന്നത് ഷെഫ് ഐൻസ്റ്റീന്റെ ഫാമിലിയിലെ മെന്റലും നൊബേലുമായ ലോറൻസിന് കൊടുത്തു. കഴിഞ്ഞു. നോക്കിയേ, അമേരിക്കൻ കറിയും അതായത് അച്ഛൻ ഇത്രയും സാധനങ്ങളൊക്കെ തിന്നു, പിന്നെ കുറച്ച് അമേരിക്കൻ കറി ബാക്കി വന്നു. നമ്മുടെ ക്യൂരിയത്തിനെയാണ് കറി എന്ന് ഉദ്ദേശിച്ചത്. അമേരിക്കൻ കറി ബാക്കി വന്നത് അവരുടെ വീട്ടിലെ ഷെഫ് എന്ത് ചെയ്തു? ഐൻസ്റ്റീന്റെ ഫാമിലിയിലെ മെന്റലും നൊബേലുമായ ലോറൻസ് എന്ന് പറയുന്ന ഒരാൾക്ക് കൊടുക്കാണ് ബാക്കി വന്ന അമേരിക്കൻ കറി. കഴിഞ്ഞല്ലോ. അപ്പൊ എന്തൊക്കെയായിരുന്നു? അച്ഛൻ തിന്നത് പാലപ്പം, ഉണ്ണിയപ്പം, നെയ്യപ്പം, പുട്ട്. പിന്നെന്താ പഠിച്ചേ? അമേരിക്കൻ കറിയും ബാക്കി വന്നത് ഷെഫ് ഐൻസ്റ്റീന്റെ ഫാമിലിയിലെ മെന്റലും നൊബേലുമായ ലോറൻസിന് കൊടുത്തു. ആ മെന്റലീവിയം കിട്ടി, നൊബേലിയം കിട്ടി, ലോറൻസിയം കിട്ടി അല്ലെ? ബാക്കി എന്താ? അച്ഛൻ പറഞ്ഞു ആക്ടീനിയം, തോറിയം പറഞ്ഞു, PA palappam പറഞ്ഞു, പ്രൊട്ടാക്ടീനിയം, യുറാനിയം, ഉണ്ണിയപ്പം യുറാനിയം ആയിരുന്നു. നെപ്റ്റ്യൂണിയം എന്തായിരുന്നു? നെയ്യപ്പമായിട്ട് നമ്മൾ സങ്കല്പിച്ചു. പുട്ട് എന്താ പറഞ്ഞേ? പ്ലൂട്ടോണിയം. പിന്നെന്താ പറഞ്ഞേ? അമേരിക്കൻ കറി ബാക്കി വന്നത് ഷെഫ് ഐൻസ്റ്റീന്റെ ഫാമിലിയിലെ എന്താ പറഞ്ഞത്? ഫെർമിയം ആണ്, ഫെർമിയം. മെന്റലും നൊബേലുമായ ലോറൻസിന് കൊടുത്തു. മെന്റലും നൊബേലുമായ ലോറൻസിന് കൊടുത്തു. ഓക്കെ അല്ലേ? അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പോ പിരിയോഡിക് ടേബിൾ ഇപ്പൊ നിങ്ങൾക്ക് ഈസി ആയെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോ നമ്മൾ ഇതിന്റെ പീരിയോഡിക് ടേബിളിന്റെ ബാക്കി ഡീറ്റെയിൽസുമായിട്ട് അടുത്ത ക്ലാസ് ആയിട്ട് വരുന്നതായിരിക്കും. Thank you. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഈസിയായി കോഡ് ഉപയോഗിച്ച് എഴുതി വെച്ച് തന്നെ പഠിക്കുക. Okay, thank you.